മലക്കപ്പാറയിൽ കാട്ടാന car ആക്രമിച്ചു. ആനക്കയം സ്വാമി റോഡിൽ ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു സംഭവം. Tamil Nadu സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് ആക്രമിച്ചത്. ഒരു കാട്ടാനയും കുട്ടിയാനയുമായിരുന്നു ഉണ്ടായത്. കാറിനു നേരെ പാഞ്ഞെടുത്ത കാട്ടാന വാഹനം ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ വാഹനത്തിന്റെ ചില്ല് തകരുകയും മുൻവശത്ത് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തെങ്കിലും യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഈ സമയം കാട്ടാനക്കൂട്ടം സമീപത്ത് തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും റോഡിലേക്ക് ഇറങ്ങാത്തതിനാൽ വലിയൊരു ആക്രമണം ഒഴിവായി. പത്ത് മിനിറ്റോളം car തടഞ്ഞിട്ട ശേഷമാണ് കാട്ടാനയും കുട്ടിയാനയും മടങ്ങിയത്. എതിർദിശയിൽ വന്നിരുന്ന വാഹനത്തിലെ യാത്രക്കാരാണ് ആക്രമണ ദൃശ്യങ്ങൾ പകർത്തിയത്.
My God.
Hey, look at the baby. Look at the baby.
See?
Charging, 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 charging.
Oh, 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 oh.
Yeah, yeah. Because they don't want the baby to be
Armed.
harmed, so she's
Oh my God.
Stop, stop.
That was,
back back kar
This is three, four.
imagine being that car.
This is these are four elephants.
Baba, two, their baby, mother and father, or baby.
No, she's counting total now.
Okay, total. Yes.
They're four elephants. Four.
Yeah.
I think just reverse back
They're the tiny.
You take a picture, nice one. I can't take from the side.
because she's very, very protective of the, of the baby.
Yeah, they are. Now we couldn't see a better.